Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മുപ്പത്തിരണ്ട് വർഷം മുൻപ് നടന്ന പാർവ്വതി ജയറാം കല്യാണത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മകൾ മാളവികയുടെ കല്യാണവും. കാലം സാക്ഷി. അമ്മയുടെയും അച്ഛന്റെയും വിവാഹവേദിയിൽ താലിക്കായി തലകുനിക്കുമ്പോൾ വല്ലാത്തൊരു അഭിമാനമായി മാളവികയ്ക്കും. വെള്ളിയാഴ്ച രാവിലെയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക വിവാഹിതയായത്. ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷ് മാളവികയുടെ കഴുത്തിൽ താലികെട്ടി. സുരേഷ് ഗോപി, ഭാര്യ രാധിക, അപർണ ബാലമുരളി തുടങ്ങിയവരെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മകളുടെ വിവാഹമെന്നും ജയറാമും പാർവതിയും പ്രതികരിച്ചു. മുപ്പത്തിരണ്ട് വർഷം മുൻപ് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇതുപോലെ താലികെട്ടാനുള്ള ഭാഗ്യം തങ്ങൾക്കുണ്ടായെന്നും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിത്. വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഗുരുവായൂരപ്പൻ ഈ വിവാഹം ഭംഗിയായി നടത്തിത്തന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. മാളവികയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് ജയറാമാണ്. തുടർന്ന് ജയറാമിന്റെ മടിയിലിരുന്ന മാളവികയുടെ കഴുത്തിൽ നവനീത് താലി ചാർത്തി. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു മാളവികയുടെ വേഷം. tamil സ്റ്റൈലിലാണ് മാളവിക സാരിയുടുത്തത്. കസവുമുണ്ടും മേൽമുണ്ടുമായിരുന്നു നവനീതിന്റെ ഔട്ട്ഫിറ്റ്. നവദമ്പതികൾക്ക് മംഗളാശംസകൾ. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.